Hello guys, welcome back. So നമ്മുടെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മറ്റുള്ള കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല കിടിലം മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു രാത്രിയും ഫുള്ളൊക്കെ. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നലെയും ഇതുപോലെ തന്നെ ഫുൾ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്നലെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ആ ബോച്ചയുടെ തോടി പബ്ബിൽ പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇനി ഞായറാഴ്ചകളിൽ അതുപോലെ ഫുഡ് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇടാൻ പോകുന്നത്. മാക്സിമം അതായിരിക്കും ഇടുന്നത് ഞായറാഴ്ച ദിവസം മാത്രം. ബാക്കിയുള്ള ദിവസം നമ്മളിങ്ങനെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. സോ എന്തായാലും ഇന്നത്തെ കാര്യങ്ങൾ എന്താ നോക്കുന്ന ഞാൻ നോക്കട്ടെ. സോ അതുവരെയ്ക്കും നിങ്ങൾ ഞാൻ ഇന്നലെ എടുത്തൊരു അടിപൊളി സംഭവമുണ്ട്. സോ അതൊന്ന് കണ്ടിട്ട് വാ ഗൈസ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ തീറ്റയിടാൻ പോയി. നമ്മുടെ കോഴികൾക്കും താറാവിനൊക്കെ തീറ്റയിടാൻ പോയി. തീറ്റയിടാൻ പോയപ്പോൾ കിട്ടിയ വിചിത്രമായ സംഭവം ഉണ്ടോ നമുക്ക് കിട്ടിയത്. ഒരു കോഴിമുട്ടയും ഒരു താറാവ് മുട്ടയും കിട്ടി. അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ഒരു മുട്ട കിട്ടിയത്. ഇതാര് ഏതൊരു കോഴി ഇട്ട മുട്ടയാണ്, കാരണം കോഴിമുട്ടയുടെ കളറാണ്. പക്ഷെ ഇത്രേ ഉള്ളൂ, ഭയങ്കര കുഞ്ഞിത്. കാടമുട്ടനാട്ടും ചെറിയ മുട്ടയാണല്ലോ. എന്താ സംഭവം എന്നറിയില്ല. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന ഒരു വിചിത്രമായ മുട്ട. ഗൈസ്, നിങ്ങൾക്കില്ലേ ഒരു കുളി സീൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ മറ്റേ സംഭവമല്ല, പക്ഷെ ഇത് ഇച്ചിരി ഫൺ ആൻഡ് എൻ്റർടൈനിങ് ആയിട്ടുള്ളത് ആണ്. സോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, പുതിയ വെള്ളമായപ്പോൾ ഒരുത്തൻ കുളിച്ചിറങ്ങിയത് ഒരാൾ ഉള്ളിൽ കിടന്ന് കുളിക്കുന്നുണ്ടോ. ഗൈസ്, ഇവിടെ നല്ല പൊരിഞ്ഞ മഴയാണ്, കാറ്റ് കൂടിയിട്ടുള്ള നല്ല സീൻ മഴയാണ്. സോ ഇന്ന് ഫുൾ ഡേ മഴ ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഉച്ചയായി. ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതെടുത്ത് കാണിച്ചു തരാമെന്നായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും ചെറിയ വ്ളോഗായിരിക്കും. സോ നിങ്ങൾ ക്ഷമിക്കുക, മഴ കാണാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. സോ മഴ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വൻ സീൻ മഴയാണ്. ഇവിടെ താഴത്തൊക്കെ ഫുള്ള് നനഞ്ഞു കണ്ടോ, ഫുള്ള് നനഞ്ഞു, നല്ല സീൻ മഴ. കാറ്റാന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ നനഞ്ഞിരിക്കുക കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അതുപോലെ ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. സോ കാരണം നല്ല കനത്ത മഴ വിത്ത് കാറ്റാണ്. സോ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. കാറ്റാണെങ്കിൽ ആ മരങ്ങളൊക്കെ ആടാൻ നോക്കട്ടോ, സീനായിട്ട്. ഏ കാറ്റ് ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഒടുക്കത്തെ കാറ്റ്. ഏ ആ മരങ്ങളൊക്കെ കിടന്ന് പാറി പറക്കണ കണ്ടോ നിങ്ങള്.
കണ്ടോ, ആ തെങ്ങൊക്കെ ആടണു. ഇതേ ബാക്കിൽ അവിടെ വലിയ വലിയ മരങ്ങളൊക്കെ ആടണുണ്ടോ. വൻ സീൻ മഴയാണ്. ഇതേ നമ്മുടെ മാവൊക്കെ അങ്ങോട്ട് ആടി ഒലയുകയാണ്. അതുപോലത്തെ സീൻ മഴയാണ് ഗൈസ്. നിങ്ങളുടെ അവിടെ ഇത്ര മഴയൊക്കെ പെയ്യണുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സോ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോൾ ഇപ്പോൾ മഴയൊക്കെ നിന്ന് ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ നമുക്ക് വെളിച്ചം വേണമെന്ന് ചോദിച്ചാൽ അതിനെ വെളിച്ചം വേണ പോലെ ഇങ്ങനെ വെളിച്ചം വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഈ സൈഡിലേക്ക് നോക്കി നോക്കി കഴിഞ്ഞാൽ കാര് ഇപ്പോഴും കാണാനുണ്ട്. സോ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ എടുത്തു വെച്ചൊരു ക്ലിപ്പുണ്ട്, അതും കൂടി നിങ്ങൾ കണ്ടു നോക്ക്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കാനായിട്ടുള്ള മണ്ണൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. സോ കുറച്ചധികം മണ്ണുണ്ട്. അപ്പോൾ മണ്ണിലേക്ക് നമ്മൾ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കുമ്മായും ചാരമൊക്കെ ഇട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കഷ്ടപ്പാടാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ട് മിക്സ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഇച്ചിരി പണിയുള്ള കേസാണ്. സോ ഇപ്പം ഞാൻ കുറച്ച് മണ്ണ് നമ്മുടെ മുകളിൽ ടെറസിൽ ഗ്രോ ബാഗിൽ വെക്കാനുള്ള മണ്ണ് മാത്രമാണ് ചെയ്യുന്നത്. സോ ഇതുപോലെയാണ് ബാക്കിയെല്ലാ കർഷകരും അവരുടെ പറമ്പിലും ഇതിലൊക്കെ കളച്ചുണ്ടാക്കണ പച്ചക്കറിയും സാധനങ്ങളൊക്കെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. പക്ഷേ ആർക്കും അതിന് വലിയ കാര്യമായിട്ട് വില കൊടുക്കാനായിട്ട് ആർക്കും താല്പര്യമില്ല. പക്ഷേ അവർ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മൾ ദിനംതോറും കഴിക്കുന്നത്. സോ എല്ലാവരും ഫാമേഴ്സിനെയൊക്കെ അല്ലെങ്കിൽ കർഷകരെയൊക്കെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് പറയുകയാണ് കേട്ടോ.
ഗൈസ്, അജാക്സിനെ നമ്മുടെ മെക്കിങ് കുട്ടനിലാണ് രാവിലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. സോ തിരിച്ച് എടുക്കാൻ പോവുകയാണ്. സോ ഇച്ചിരി ലേറ്റായി, എന്തോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുകൊണ്ട് ഇപ്പോഴാണ് വിളിച്ചത്. അപ്പോൾ ഇപ്പോഴാണ് പോകുന്നത് കേട്ടോ. നമ്മളത് അജാക്സിനെ സ്കൂളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സോ പ്രാക്ടീസ് എന്തോ മൈമിൻ്റെ പ്രാക്ടീസ് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞേ. സോ അതേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ അജാക്സിനെ തിരിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സോ എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുക. സോ നാളെ ഒരു കിടുക്കാച്ചി അടിപൊളി വ്ളോഗായിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളിയാക്കാം. സോ നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.